മറ്റൊന്ന്, വസ്ത്രധാരണത്തിലെ സന്ദേശം. അതായത് എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല എന്നുള്ളതുണ്ട്. എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? എന്നാണ് നമ്മൾ വസ്ത്രം ധരിച്ചു തുടങ്ങുന്നത്? കാട്ടിൽ വെച്ച് പച്ചല പറിച്ച് ജനനേന്ദ്രിയം മറച്ച് തുടങ്ങിയത് വസ്ത്രധാരണത്തിൻ്റെ തുടക്കമാണ്. അത് വന്നു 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 വന്ന് ഇന്ന് നിൽക്കുന്നത് എവിടെ? എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? കാമത്തിന് കടിഞ്ഞാണിടാനാണ് വസ്ത്രധാരണം. ആ ബോധ്യത്തിൽ വേണം വസ്ത്രം ധരിക്കാൻ. ഒരു കാമത്തിന് വസ്ത്രധാരണം, കാണുന്നവരിൽ ലൈംഗിക വികാരം ജനിപ്പിക്കാതിരിക്കാനാണ് വസ്ത്രധാരണം. ആണിനും പെണ്ണിനും അതാണ് വസ്ത്രധാരണം. അപ്പോൾ വസ്ത്രധാരണത്തിന് ഒരു ഉദ്ദേശമുണ്ട്. വസ്ത്രധാരണം സൗന്ദര്യം കൂട്ടുമെങ്കിൽ, സൗന്ദര്യത്തിൻ്റെ മാറ്റ് കൂട്ടുമെങ്കിൽ അത് നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? കാമത്തിന് കടിഞ്ഞാണിടുക, കാണുന്നവരിൽ കാമം ജനിപ്പിക്കാതിരിക്കുക, വികാരം, രതിവികാരം ജനിപ്പിക്കാതിരിക്കുക. വികാരത്തിൻ്റെ കാര്യത്തിൽ രതിവികാരം ഒരിക്കൽ ജനിച്ചു കഴിഞ്ഞാൽ, ഉണർന്നു കഴിഞ്ഞാൽ അത് പ്രവൃത്തിപഥത്തിലേ അവസാനിക്കൂ. അതുകൊണ്ട് തന്നെ വസ്ത്രധാരണം ഇന്നത്തെ മനുഷ്യന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. വേണ്ട രീതിയിൽ, മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അല്ലാതുള്ള വസ്ത്രധാരണം നമുക്ക് അപകടമുണ്ടാക്കും. സാമൂഹ്യ ആരോഗ്യത്തെ ബാധിക്കുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് ഒരു ഡ്രസ് കോഡ് നമുക്ക് ആവശ്യമായി വരും. അതെങ്ങനെയെന്നുള്ളത് നമ്മൾ വിലയിരുത്തും.
Nature's Signature Foundation.